പരിശുദ്ധമായ B I S nine one six hallmark സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന സേവന പാരമ്പര്യം.
പുന്നക്കൽ ജുവലേഴ്സ്, ആലപ്പുഴ, എരമല്ലൂർ, തുറവൂർ, വൈക്കം.
നല്ല നസ്രായന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ സഹായ വിതരണം നടത്തി.
നല്ല നസ്രായന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ സഹായ വിതരണം നടത്തി. നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് പുസ്തകവും സ്കൂൾ ബാഗും സൈക്കിളും വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം പള്ളി വികാരി ഫാദർ ജോസഫ് മാരാപ്പറമ്പിൽ നിർവഹിച്ചു.
ഈശോ പറയുന്നത്, നിങ്ങൾക്ക് ദൈവരാജ്യത്തിന് അർഹത ലഭിക്കുക, വിശക്കുന്നവന് ഭക്ഷണം കണ്ടെത്തുക, ദാഹിക്കുന്നവന് വെള്ളം കൊടുക്കുക, ആ, വ- വസ്ത്രമില്ലാത്തവന് വസ്ത്രം കൊടുക്കുക, പാർപ്പിടമില്ലാത്തവന് പാർപ്പിടം കൊടുക്കുക, രോഗിയെ ശുശ്രൂഷിക്കുക, ജയിലിലൊക്കെ ആയിരിക്കുന്നവരെ കാണുക. അപ്പോൾ അത് നിങ്ങൾ ആർക്കു വേണ്ടി ചെയ്തു, ആരെയൊക്കെ നിങ്ങളിങ്ങനെ സഹായിക്കുന്നോ, അതെല്ലാം എന്നെ തന്നെയാണ് സഹായിക്കുന്നതെന്നാണ്. ചെറുപ്പം മുതലേ ഇത് പലതരത്തിൽ പല രീതിയിൽ നമ്മൾ കേൾക്കുന്നു. അത് കേട്ട് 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 നമ്മുടെ അറിഞ്ഞോ അറിയാതെയൊക്കെ നമ്മുടെ ഉള്ളിലുണ്ട്. അതിന്ന് ജീവിതമായിട്ട് മാറുന്നു.
ചടങ്ങിൽ നല്ല നസ്രായൻ ചെയർമാൻ വിൽഫ്രഡ് മാനുവൽ അധ്യക്ഷത വഹിച്ചു. പ്രസിഡന്റ് ജോസഫ് ആന്റണി എത്തീസ്, സെക്രട്ടറി സമ്പത്ത് മാനുവൽ, പി ബി സുനിൽ, ക്ലിന്റൺ സേവ്യർ, റോസൻ അലക്സാണ്ടർ, ജസ്റ്റിൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Mattancherry.